വലിപ്പം കുറവാണെന്ന് കരുതി കാടമുട്ട അങ്ങനെ അങ്ങ് തള്ളിക്കളയേണ്ട കാര്യമില്ല. സാധാരണ 5 കോഴിമുട്ട കഴിക്കുന്നതിന്റെ ഫലമാണ് ഒരു കാടമുട്ട കഴിക്കുന്നത് കൊണ്ട് ലഭിക്കുന്നത്. അതായത് വലിപ്പത്തിലല്ല കാര്യം, ഗുണത്തിലാണ്. കാടമുട്ടയ്ക്കാകട്ടെ ലോകത്തെങ്ങുമില്ലാത്ത ഡിമാൻഡുമാണ്. അതുകൊണ്ട് തന്നെ നല്ല വില കൊടുത്താൽ മാത്രമേ ഇത് ലഭിക്കുകയുള്ളൂ. എന്നാൽ ആരോഗ്യത്തിനായി എത്ര വില കൊടുക്കാനും നമ്മൾ തയ്യാറാണെന്നതിനാൽ കാടമുട്ടയൊന്നും നമുക്ക് മുന്നിൽ പ്രശ്നമേ അല്ല. എന്തൊക്കെയാണ് ഈ കാടൻമുട്ട കൊണ്ടുള്ള ആരോഗ്യ ഗുണങ്ങൾ എന്ന് നോക്കാം. കാടമുട്ടയുടെ ആരോഗ്യ ഗുണങ്ങൾ എന്തൊക്കെയാണ് എന്ന് നോക്കാം. തലച്ചോറിന്റെ പ്രവർത്തനങ്ങളെ ഉദ്ദീപിപ്പിക്കുന്ന കാര്യത്തിൽ കാടമുട്ട ഒരൊന്നൊന്നര മുട്ടയാണ്. ഇത് നാഡീവ്യവസ്ഥയെ കൂടുതൽ ആക്റ്റീവാക്കുന്നു. ക്യാൻസർ ചെറുക്കാനും കാടമുട്ട മുൻപിൽ തന്നെയുണ്ട്. ക്യാൻസറിനെ തടയുന്ന കാര്യത്തിൽ കാടമുട്ടയ്ക്ക് പ്രത്യേക കഴിവാണ്. വിവിധ തരത്തിലുള്ള ക്യാൻസർ കോശങ്ങളെ ഇത് ഇല്ലാതാക്കും. സൗന്ദര്യ സംരക്ഷണത്തിന്റെ കാര്യത്തിലും കാടമുട്ടയെ വെല്ലാൻ മറ്റൊന്നിനും കഴിയില്ല. ഇതുപയോഗിച്ച് ഫേഷ്യൽ ചെയ്താൽ അതിന്റെ ഗുണം അനുഭവിച്ചറിയാൻ സാധിക്കും. മുടി സംരക്ഷണത്തിന്റെ കാര്യത്തിൽ കാടമുട്ട ഒട്ടും പുറകിലല്ല. ഇത് മുടിയുടെ സ്വാഭാവികത നഷ്ടപ്പെടാതെ സംരക്ഷിക്കുന്നു. വയറ്റിലുണ്ടാകുന്ന അൾസറിനെ ഇല്ലാതാക്കാൻ കാടമുട്ടയ്ക്ക് കഴിയുന്നതാണ്. ദഹന പ്രശ്നങ്ങളെ പരിഹരിക്കുന്നതിനും ഈ കുഞ്ഞൻ മുട്ടയ്ക്ക് സാധിക്കും. അനീമിയക്കെതിരെ പൊരുതാൻ കാടമുട്ടയ്ക്ക് പ്രത്യേക കഴിവാണുള്ളത്. ഇത് ശരീരത്തിലെ ടോക്സിനുകളെ പുറന്തള്ളുന്നു എന്ന് മാത്രമല്ല, ശരീരത്തിന് ബലം നൽകുകയും ചെയ്യുന്നു. ആസ്മയെ പ്രതിരോധിക്കാൻ കാടമുട്ടയ്ക്കുള്ള കഴിവ് പ്രശംസനീയമാണ്. കാടമുട്ട പച്ചയ്ക്ക് കുടിക്കുന്നതും ഭക്ഷണമാക്കി കഴിക്കുന്നതും ആസ്മയെ ചെറുക്കുന്നു. പ്രമേഹ രോഗികൾക്ക് ആശ്വാസമാണ് കാടമുട്ട. മറ്റു മുട്ടകളിൽ കൊഴുപ്പ് ഉണ്ട് എന്നതിനാലും ഇതിൽ ആരോഗ്യം കൂടുതലുള്ളതിനാലും കാടമുട്ട പ്രമേഹ രോഗികളുടെ ദിനചര്യയുടെ ഭാഗമാണ്. ഏറ്റവും മാരകമായ രോഗങ്ങളിലൊന്നാണ് TB. ഇതിനെ ചെറുക്കാൻ കാടമുട്ട ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തിയാൽ മതിയാകും. പ്രത്യേകിച്ച് സ്ത്രീകൾക്കും കുട്ടികൾക്കും അത്യാവശ്യമായി വേണ്ട ഒന്നാണ് കാൽസ്യം. എല്ലുകളുടെയും പല്ലുകളുടെയും ബലത്തിനും വളർച്ചയ്ക്കും കാടമുട്ട കൂടിയേ തീരുള്ളൂ. ശരീരത്തിലെ രോഗപ്രതിരോധശേഷി വർദ്ധിപ്പിക്കുകയും മെറ്റബോളിസം ഉയർത്തുകയും ചെയ്യുന്നതിൽ മിടുക്കനാണ് കാടമുട്ട. ശരീരത്തിലെ പേശികൾക്ക് ബലം നൽകുന്നതിനും കാടമുട്ടയ്ക്ക് കഴിയും. മാത്രമല്ല, ഹൃദയത്തെ പൊന്നുപോലെ സംരക്ഷിക്കുന്നതിനും കാടമുട്ട സഹായിക്കുന്നു. എയ്ഡ്സ് രോഗികൾ സ്ഥിരമായി കാടമുട്ട കഴിച്ചാൽ ഇവരുടെ ജീവിത ദൈർഘ്യം വർദ്ധിക്കുകയും രോഗപ്രതിരോധശേഷി കൂടുകയും ചെയ്യുന്നു. കൂടുതൽ ആരോഗ്യപരമായ അറിവുകൾ ദിവസവും നിങ്ങൾക്ക് ലഭിക്കുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.